ഹലോ, അപ്പം നമ്മളിന്ന് അമ്പലത്തിൽ പോവുകയാണ്. അമ്പലത്തിൽ ചേട്ടൻ്റെ കുടുംബക്ഷേത്രമാണ്, കണ്ണാട്ടുകുടി ദേവീക്ഷേത്രം. ഇതാണ് അമ്പലം. നീണ്ടകര വീട്ടുതറയിലാണ് അമ്പലം. അപ്പോൾ ഇവിടെ പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഫസ്റ്റ് സ്റ്റേജ് ആയിട്ടേ ഉള്ളൂ. പുനർനിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇനി കെട്ടി കെട്ടി വരുന്നതേ ഉള്ളൂ. ഞങ്ങൾ പിന്നെ കുറച്ച് നേരം അവിടെ നിന്നിട്ട് വീഡിയോ ഒക്കെ എടുത്ത്. രണ്ടുപേർക്കും വീഡിയോ എടുക്കുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പ്രത്യേകിച്ച് ആര്യക്ക്. ആര്യയാണെങ്കിൽ ഇങ്ങനെ ഫോട്ടോസൊക്കെ ഇടുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ കണ്ടു കഴിഞ്ഞാൽ hello guys, welcome to my channel എന്നൊക്കെ പറഞ്ഞിട്ട് തുടങ്ങിക്കോളും. ഒരാൾ മാത്രമല്ല, രണ്ടുപേരും പറയും. അപ്പോൾ അതൊക്കെയാണ് ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ചേട്ടൻ പിന്നെ കൗണ്ടർ കൗണ്ടറിൽ പോയിട്ട് നമ്മുടെ രസീതൊക്കെ എഴുതിച്ചുകൊണ്ട് വന്നു. ഞങ്ങൾ പിന്നെ അകത്ത് പോയിട്ട് തൊഴുതിട്ട് പിന്നെ തിരിച്ചിറങ്ങി. തിരിച്ചിറങ്ങിയപ്പോഴാണ് ഒരാൾ മറന്നു പോയെന്ന് വിചാരിച്ചിരുന്നു ഞാൻ. പക്ഷേ അച്ഛേ, ഞങ്ങൾ അച്ഛൻ പറഞ്ഞില്ലേ നമ്മൾ ഡിനോസറിൻ്റെ കളിപ്പാട്ടം മേടിക്കാൻ പോകാമെന്ന് എന്നൊക്കെ പറഞ്ഞിട്ട് ചോദിച്ചുകൊണ്ടിരുന്നു. എന്നുവെച്ചാൽ മെനഞ്ഞാന്ന് ഞങ്ങൾ ഫാൻസി ഡ്രസ് കോമ്പറ്റീഷനുള്ള കുറച്ച് ഓർണമെൻറ്റ്സും കൂടെ മേടിക്കാനായിട്ട് ഒരു ഫാൻസി കടയിൽ പോയി. അവിടെ പോയപ്പോഴത്തേക്കും ആരി അവിടെ ടോയ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ ആരി അത് നോട്ടം ഇട്ട് വെച്ചു. വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോഴാണ് അച്ഛേ ഞാനാണെങ്കിൽ അവിടെ ഒരു ഡിനോസറിനെ കണ്ടിട്ടുണ്ടായിരുന്നു അച്ഛാ, അത് മേളിലിരിക്കുവാ, അത് അങ്ങനെ ഇരിക്കുവാ ഇങ്ങനെ ഇരിക്കുവാ, ആ സ്ഥലം വരെ ആരി കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അച്ഛൻ പറഞ്ഞു മേടിച്ച് തരാമെന്ന്. അങ്ങനെ ഇന്ന് അമ്പലത്തിൽ നിന്ന് ഇറങ്ങിയപ്പോൾ അത് വേണമെന്ന് പറഞ്ഞു. ഞങ്ങൾ പിന്നെ ടോയ്സ് മേടിക്കാനായിട്ട് വന്നതാണ്. ഒരാൾക്ക് മാത്രമായിട്ട് എന്തായാലും മേടിക്കത്തില്ലല്ലോ. ആരവിനങ്ങനെ നിർബന്ധമൊന്നുമില്ല. ആരവിന് ഇഷ്ടമുള്ളതാണെന്നുണ്ടെങ്കിൽ ആരവ് വേണമെന്ന് പറയാം, അതേ ഉള്ളൂ. അങ്ങനെ ദാണ്ടെ രണ്ടുപേർക്കും കളിപ്പാട്ടമൊക്കെ മേടിച്ചിട്ട് ഞങ്ങൾ തിരിച്ചു വരുവാണ്. ഈ അമ്പലം കണ്ടോ? ഈ അമ്പലമാണ് കൊറ്റംകുളങ്ങര ദേവീക്ഷേത്രം. പുരുഷന്മാർ സ്ത്രീകളായിട്ട് ഒരുങ്ങിയിട്ട് വിളക്കെടുക്കുന്നതാണ് ഇവിടെ. ഇതാണ് ഞങ്ങൾ വീട്ടിൽ വന്നിട്ടുണ്ട്. ഇതാണ് നമ്മുടെ വീട്. അങ്ങനെ വീട്ടിൽ വന്നപ്പോഴത്തേക്കും രണ്ടുപേരും ടോയ്സൊക്കെ ആയിട്ട് വന്നേക്കുവാണ്. മമ്മി ഇതാണ്ട്, ഹലോ ഗൈസ്, ഇതാണ് എൻ്റെ എൻ്റെ കളിപ്പാട്ടം, ഇതാണ് ഡിനോസർ, ഞാൻ മേടിച്ചത് ഇതാണ് ഡ്രംസ് ആണെന്നൊക്കെ പറഞ്ഞിട്ട് കാണിച്ചു തരുവാണ് രണ്ടുപേരും. രണ്ടുപേർക്കും ഞാൻ പറഞ്ഞില്ലേ ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ കാണിക്കാനായിട്ട്. അങ്ങനെ പിന്നെ കുറച്ച് നേരം അവിടെ സംസാരിച്ച് ക്യാമറയൊക്കെ നോക്കി നിന്ന് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ കതക് തുറന്നിട്ട് അകത്തോട്ട് കയറിയിട്ടുണ്ടായിരുന്നു. ഇതെന്തായാലും അകത്ത് കയറുന്നേരം മാത്രമേ ഉള്ളൂ ഈ കളിപ്പാട്ടം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.